അങ്ങനത്തെ താത്തായിരിക്കും, ബീവി എന്ന് പറയും ചിലപ്പോ. ആരുമാകട്ടെ, ഒരാൾ വാർത്തയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നൊരു കാര്യം പറഞ്ഞ നീ അത് ആരോടും പറയരുത്, നീ ആരോടും അത് പറയരുത്. കാരണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ ആ കേട്ടത് നാലു പേരോട് പറഞ്ഞു ഒരാളെ നാണം കെടുത്തി. ആ നാണം കെടുത്തിയതിന് ശേഷമാ നിനക്ക് തോന്നുന്നത്, പടച്ചവനെ ഇത് വെറുതെ ആയിരുന്നല്ലോ അല്ലാ. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിന്റെ വായിക്കകത്ത് കൈയിട്ട് കടിക്കേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടോ, കൺഫേം ഇല്ലാതെ ഒരു കാര്യം പറയരുത്. ഒരു ഉദാഹരണം, പച്ച ഉടുപ്പിട്ട ചങ്ങാതി, അവനെ ഇരുത്തടാ, നീ എന്താടാ ഇരിക്കാത്ത, ചങ്കിന്റെ കൂടെ ഇരിക്കത്തുള്ളൂ, ഇരുന്നോ കണ്ടോ. മഹാനായ സയ്യിദുന അബൂ തൽഹ റളിയല്ലാഹു തആല, ഞാൻ ഒരു ചരിത്രം പറഞ്ഞുതരാം. അബൂ തൽഹ റളിയല്ലാഹു തആല രാത്രിയിൽ ഇശാ നിസ്കാരമെല്ലാം കഴിഞ്ഞ് താമസിച്ചിട്ടാണ് അന്ന് വീട്ടിൽ പോകുന്നത്. അബൂ തൽഹ റളിയല്ലാഹു തആല താമസിച്ച് ഇങ്ങനെ വീട്ടിൽ പോകുമ്പോ ഈന്തപ്പന മരങ്ങളുടെ നടുവിലൂടെ ഒരാള് തലയിൽ തുണിയിട്ടിട്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി പോകുന്നു. ആ പോക്ക് കണ്ടാൽ തന്നെ അറിയാൻ നല്ലതല്ല എന്ന്. അപ്പൊ ഈ മനുഷ്യൻ ചിന്തിക്കുന്നു, ആരാ അല്ല ഇത്? ഉമറ രാജ്യം ഭരിക്കുന്നത്, സാധാരണ ആരുമല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല രാജ്യം ഭരിക്കുമ്പോ ഇത് ആരല്ല ഈ പാതിരാത്രി ഇങ്ങനെ തലയിൽ തുണിയിട്ട് പോണേ? ആ അങ്ങ് നോക്കണമല്ലോ, അതാരാന്നറിയണമല്ലോ, കൂടെ പോയി. അങ്ങനെ നടന്ന് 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 ആരാരുമില്ലാതെ ഒറ്റയ്ക്കുള്ള ഒരു വീടിന്റെ മുമ്പിൽ പോയി. ആരുമില്ലാതെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു വീടിന്റെ മുമ്പിൽ പോയി. പടച്ചവനെ, ഈ അബൂതൽഹ റളിയല്ലാഹു തആല പുറകിൽ ഇങ്ങനെ പോയി, ആരാന്നറിയണില്ല. അങ്ങനെ ഈ അബൂതൽഹ തങ്ങളെ നോക്കുമ്പോ ഈ വീടിന്റെ മുമ്പിൽ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിഞ്ഞു നോക്കി, ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല, ആരുമില്ല. അനുവാദം പോലും ചോദിക്കാതെ വാതിൽ തുറന്നിട്ട് അകത്തേക്ക് കയറി. അപ്പൊ ആ വീടിൻ്റെ അകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്കിന്റെ വെളിച്ചത്തിൽ ഈ കേറിപ്പോകുന്ന ആളുടെ മുഖം കണ്ടു. ആരാ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി രാത്രി തലയിൽ തുണിയിട്ടൊരു വീട്ടിൽ കയറിപ്പോകുന്ന രംഗം അബൂതൽഹ തങ്ങളുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഉമറോ അല്ലാ, ഉമറോ അല്ലാ, ആരാ അല്ലാ ഉമറിനെ കീഴ്പ്പെടുത്തിയ ആ പെണ്ണാരാ? അള്ളാഹുവെ, ഉമറിന്റെ മനസ്സിൽ കയറിയ പെണ്ണാരാ? അബൂതൽഹ തങ്ങളിങ്ങനെ ചിന്തിക്ക, കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. പക്ഷെ ആരെയും വിളിച്ചു കൂട്ടുകയോ ഒന്നും ചെയ്തില്ല. അത് നമ്മുടെ സ്വഭാവം. കണ്ടാ തന്നെ പിന്നെ നാട്ടുകാരെ മുഴുവനും വിളിച്ചു കൂട്ടും, അത് നമ്മുടെ സ്വഭാവം. അബൂതൽഹ റളിയല്ലാഹു തആല മിണ്ടിയില്ല, പുറത്തിങ്ങനെ കാത്തു നിന്നു. ഒരുപാട് സമയമായിട്ടും പുറത്തിറങ്ങി വരാതെ വന്നപ്പോ ആ വീടിനൊരടയാളം വെച്ചിട്ട് അബൂതൽഹ തങ്ങൾ വീട്ടിൽ പോയി. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ അവസാനം എപ്പോഴോ ഉറക്കം വന്നു. നേരം വെളുത്തു പള്ളിയിലേക്ക് ഓടിച്ചെന്നപ്പോ ഇമാമത്ത് നിൽക്കുന്നതാരാ? ഇന്നലെ രാത്രി ഒളിച്ചൊരു വീടിനകത്ത് കയറിയ ചങ്ങാതിയെ ഇമാമ നിൽക്കണേ. പുറകെ നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലടോ, ഒരു മനസ്സിന് സമാധാനമില്ല.
സലാം വീട്ടി. അബൂതൽഹ റളിയല്ലാഹു തആല മിണ്ടാതെ പള്ളിയിൽ നിന്നിറങ്ങി ആ അടയാളം വെച്ച വീട്ടിൽ പോയി. ആ അടയാളം വെച്ച വീട്ടിൽ പോയി. അബൂതൽഹ റളിയല്ലാഹു തആല വീടിന്റെ പുറത്ത് നിന്നുകൊണ്ട് സലാം പറഞ്ഞു. പടച്ചവനെ അവിടെ നിന്ന് നോക്കുമ്പോ അകത്ത് നിന്ന് കേൾക്കുന്നത് ഒരു പെണ്ണിന്റെ ശബ്ദമാ. അപ്പൊ പെണ്ണാണെന്നുറപ്പായി. ആ വീടിൻ്റെ അകത്തൊരു പെണ്ണാണെന്നുറപ്പായി. തിരിച്ചു പോയില്ല, ആരോടും പറഞ്ഞില്ല. അബൂതൽഹ തങ്ങൾ ചോദിച്ചു, ഞാൻ കേറി വരട്ടെ? അനുവാദം ചോദിച്ചു. വീടിൻ്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഒരു പ്രായം ചെന്ന ഒരു ഉമ്മ കിടക്കുകയാണ്. ഒരു പ്രായം ചെന്ന ഉമ്മ കിടക്കുന്നു. അബൂതൽഹ റളിയല്ലാഹു തആല ചോദിച്ചു, ഉമ്മ, ഇന്നലെ ഇവിടെ വന്നത് ആരാ ഉമ്മ? എന്താ ഉമ്മ ഇന്നലെ രാത്രി ഒരാൾ ഇവിടെ വന്നത്? അപ്പൊ പറഞ്ഞു, മോനെ, എല്ലാ ദിവസവും ഒരാൾ വരും, എന്നെ കുളിപ്പിക്കും, എൻ്റെ മൂത്രവും കാഷ്ടവും കഴുകും, എൻ്റെ വസ്ത്രം കഴുകിത്തരും, എനിക്ക് ഭക്ഷണം വെച്ച് തന്നിട്ട് തിന്നാനും പല്ലില്ലാത്തത് കാരണം ആ മോൻ വായിക്കകത്തിട്ട് ചവച്ചരച്ചിട്ട് എനിക്ക് ഭക്ഷണം വാരിത്തരും. ആ ഉമ്മയോട് അബൂതൽഹ തങ്ങൾ ചോദിച്ചു, അതാരാണെന്നറിയോ? എനിക്കറിയില്ല മോനെ, എനിക്കറിയില്ല ആരാണെന്ന്. എത്രയോ നാളുകൊണ്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, മോനെ നീ ആരാ, നീ ആരാ, അത് മാത്രം പറഞ്ഞു തരുന്നില്ല. അബൂതൽഹ റളിയല്ലാഹു തആല പറഞ്ഞു, ഉമ്മ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു, അത് ഉമർ തങ്ങളാ. അബൂതൽഹ തങ്ങൾ ഇറങ്ങി ഓടി. അബൂതൽഹ റളിയല്ലാഹു തആല ഇറങ്ങി ഓടി. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പൊരുത്തം തരണം, കാരണം കുറച്ചു നേരം ഞാൻ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിച്ചു പോയി. നിങ്ങളൊരു പാപിയാണെന്ന്, നിങ്ങളൊരു മോശക്കാരനാണെന്ന് ഒരല്പനേരമെങ്കിലും ഞാൻ ചിന്തിച്ചു പോയി. എനിക്ക് പൊരുത്തം തരണേ എന്ന് കൈപിടിച്ച് കരഞ്ഞുകൊണ്ട് പൊരുത്തം ചോദിച്ചു എന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് കേവലം ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ.